കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ അപര്യാപ്തത വലിയ പ്രതിസന്ധിയാകുന്നുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയ ഉപകരണ പ്രതിസന്ധി ഇതുവരെ പരിഹരിച്ചിട്ടില്ല. പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഗുരുതര പ്രതിസന്ധി ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കാർഡിയോളജി വിഭാഗം മേധാവി ഇന്നലെ ആശുപത്രി സൂപ്രണ്ടിന് കത്ത് നൽകിയിരുന്നു. സംസ്ഥാനത്തെ ഇരുപത്തിയൊന്ന് സർക്കാർ ആശുപത്രികളിൽ നിന്നായി നൂറ്റി അൻപത്തിയെട്ട് കോടി കുടിശ്ശികയായതിനെ തുടർന്ന് ഒന്നാം തീയതി മുതൽ കമ്പനികൾ വിതരണം നിർത്തിയിരുന്നു. ഷിജോ കുര്യൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. ഷിജോ, നേരത്തെ തന്നെ ഉപകരണങ്ങളില്ല എന്ന് കാർഡിയോളജി വിഭാഗം മേധാവി കത്ത് നൽകിയിരുന്നു സർക്കാരിന്. അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധിയിലേക്ക് ഇപ്പോൾ പോയിട്ടില്ല. സ്റ്റെന്റ് അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിതരണക്കാർ അത് വിതരണം നിർത്തിവച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് കുടിശ്ശിക കൊടുത്തില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഭയാനകമായ ഒരു സാഹചര്യമാണ് കാത്തിരിക്കുന്നത്. അത്തരത്തിലുള്ള നീക്കം ആരോഗ്യവകുപ്പിൽ നടക്കുന്നുണ്ടോ? എന്താണ് നിലവിലെ അവസ്ഥ ഷിജോ?
ജിൽസി, സംസ്ഥാനത്തെ ഇരുപത്തിയൊന്ന് സർക്കാർ ആശുപത്രികൾ, മെഡിക്കൽ കോളേജ് അടക്കമുള്ള ഇരുപത്തിയൊന്ന് സർക്കാർ ആശുപത്രികളിൽ നിന്ന് കമ്പനികൾക്ക് നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപയാണ് നിലവിൽ കുടിശ്ശികയായിട്ടുള്ളത്. അപ്പോൾ അതേ തുടർന്നുകൊണ്ട് വലിയ ഭീമമായ തുക കുടിശ്ശികയായതോടുകൂടി തന്നെ കഴിഞ്ഞ ഒന്നാം തീയതി മുതൽ തന്നെ പല കമ്പനികളും സർക്കാർ ആശുപത്രികളിലേക്കും മെഡിക്കൽ കോളേജുകളിലേക്കും ഉപകരണങ്ങൾ എത്തിക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനി മുഴുവൻ തുകയും നൽകാതെ ഉപകരണങ്ങൾ എത്തിക്കില്ല എന്നുള്ള നിലപാട് കമ്പനികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗം മേധാവി ഇന്നലെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് ഒരു കത്ത് നൽകിയത്. ഈ കത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മെഡിക്കൽ കോളേജിൽ ഉപകരണ ക്ഷാമമുണ്ട്. ഇപ്പോൾ ആൻജിയോഗ്രാമിനടക്കം ഉപയോഗിക്കുന്ന ഗൈഡ് വയർ അടക്കമുള്ള ഉപകരണങ്ങളുടെ കാര്യത്തിനകത്ത് വലിയ കുറവ് നേരിടുന്നുണ്ട്. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഹൃദയ ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങൾ മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയാണ് കാർഡിയോളജി വിഭാഗം മേധാവി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് ഇന്നലെ കത്ത് നൽകിയത്. അതുമാത്രവുമല്ല, സ്റ്റെന്റ് അടക്കമുള്ള ഉപകരണങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോഴും മറ്റ് അനുബന്ധ ഉപകരണങ്ങൾ വളരെ കുറവാണ്. ഇനിയിപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടി മാത്രമേ ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കാർഡിയോളജി വകുപ്പിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതിനുശേഷം ഉപകരണങ്ങൾ എത്തിച്ചില്ല എങ്കിൽ രോഗികളടക്കം വലയുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതിനു മുമ്പ് ഉപകരണങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടാണ് കാർഡിയോളജി വിഭാഗം മേധാവി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് കത്ത് നൽകിയത്. എന്തായാലും ഏജൻസികൾക്ക്, ഈ ഉപകരണങ്ങൾ എത്തിക്കുന്ന കമ്പനികൾക്ക് കോടിക്കണക്കിന് രൂപ കുടിശ്ശികയുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലടക്കം വിതരണക്കാർക്ക്, ഉപകരണങ്ങൾ എത്തിക്കുന്ന വിതരണക്കാർക്ക് തുക കുടിശ്ശികയായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഒരു മാ ഒരു തവണ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ തുക കുടിശ്ശിക വെച്ചിട്ടാണ് പിന്നീട് പർച്ചേസ് നടത്തുക. അപ്പോൾ അങ്ങനെ അത് മാത്രവുമല്ല, അതിനു മുമ്പുള്ള തുക കുടിശ്ശികയായിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ആശുപത്രി അധികൃതരിൽ നിന്ന് ലഭിക്കുന്നത്. മെഡിക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് മാത്രം ഇരുപത്തിയൊൻപത് കോടി അൻപത്തിയാറ് ലക്ഷം രൂപ നിലവിൽ ഈ പറയുന്ന വിതരണക്കാർക്ക് കൊടുക്കാനുണ്ട്. അവർക്കത് കൊടുക്കാതെ അല്ലെങ്കിൽ ഇനി എങ്ങനെ ഉപകരണങ്ങൾ എത്തിക്കുമെന്നുള്ള ആശങ്ക കൂടിയുണ്ട്. എന്തായാലും പകുതി തുകയെങ്കിലും കൊടുത്തുകൊണ്ട് ഉപകരണങ്ങൾ എത്തിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ സൂപ്രണ്ട് തലത്തിൽ നടക്കുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എച്ച് എൽ എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആശയവിനിമയമൊക്കെ നടക്കുന്നുണ്ട്. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ മുടങ്ങുന്ന ഒരു സാഹചര്യമില്ല. നിലവിൽ ഏതായാലും നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിലടക്കം വിതരണക്കാർ ഉപകരണങ്ങൾ എത്തിക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ പലയിടങ്ങളിലേക്കും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തുനിന്ന് ഭീമമായ തുക നൽകി വാങ്ങുന്ന ഒരു സാഹചര്യം കൂടി പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അത്തരമൊരു സാഹചര്യം നിലവിൽ തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടില്ല. പക്ഷേ ഉപകരണങ്ങൾ എത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ ശസ്ത്രക്രിയ അടക്കം മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നിലവിൽ സംസ്ഥാനത്തെ ഇരുപത്തിയൊന്ന് സർക്കാർ ആശുപത്രികളിൽ നിന്ന് ഏജൻസികൾക്ക് ഏതാണ്ട് കൊടുക്കാനുള്ള നൂറ്റി അൻപത്തിയെട്ട് കോടിയാണ്. അതിൽ ഇരുപത്തിയൊൻപത് കോടി അൻപത്തിയാറ് ലക്ഷം രൂപ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാത്രം നൽകണം. എന്തായാലും കാർഡിയോളജി വകുപ്പിലേക്ക് അധികം താമസിയാതെ തന്നെ ഈ പറയുന്ന ഈ ഗൈഡ് വയർ അടക്കമുള്ള ഉപകരണങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ഇന്നലെ സൂപ്രണ്ടുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഇന്നിപ്പോൾ ഈ പറയുന്ന വിതരണക്കാരുമായിട്ടൊരു ആശയവിനിമയമുണ്ട്. അതിനുശേഷം നാളെ തന്നെ അല്ലെങ്കിൽ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഉപകരണങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ കൂടി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പങ്കുവെക്കുന്നുണ്ട്. ശസ്ത്രക്രിയ മുടങ്ങുന്നൊരു സാഹചര്യം നിലവിലില്ല എന്നുള്ള വിവരമാണ് ആശുപത്രി അധികൃതർ പങ്കുവെക്കുന്നത്.